അടുത്തത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട്, അതുപോലെ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്, അങ്ങനെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട്. അതിൻ്റെ നിയമം നമ്മൾ പതിനൊന്ന് പറഞ്ഞില്ലേ, അതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. അതായത് ഇരുപത്തി ഒന്ന് പേന എന്ന് പറയാൻ വാഹിദുൻ വ ഇഷ്റൂന കലമൻ, അതായത് കലം എന്ന് പറയുന്ന മഅദൂദ് മുദക്കറാണ്. അതുകൊണ്ട് തന്നെ വാഹിദ് എന്നതിനെയും എന്താക്കണം? മുദക്കറാക്കണം. വാഹിദുൻ വ ഇഷ്റൂന കലമൻ. കലമിൻ്റെ സ്ഥാനത്ത് ഹഖീബത്താണെങ്കിൽ എങ്ങനെ പറയാം? ഇഹ്ദ വ ഇഷ്റൂന ഹഖീബത്തൻ, അങ്ങനെ പറയാം. വാഹിദിൻ്റെ മുഅന്നസായ ഇഹ്ദ, ഇഹ്ദ വ ഇഷ്റൂന. ഇഷ്റൂനക്ക് മാറ്റമില്ല, കാരണം അതിനെ മുഅന്നസാക്കി ഇഷ്റൂനത്ത് എന്ന് പറയാറില്ല. അപ്പോൾ അതങ്ങനെ തന്നെയാണ്, ഇഹ്ദ വ ഇഷ്റൂന ഹഖീബത്തൻ. അതുപോലെ വാഹിദുൻ വ സലാസൂന വലദൻ, ഇഹ്ദ വ സലാസൂന ഇമ്രഅത്തൻ. മനസ്സിലായോ? അങ്ങനെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടൊക്കെ അങ്ങനെയാണ്. ഇനി ഇരുപത്തിരണ്ട് പശു പശുക്കൾ എങ്ങനെ പറയാം? ഇസ്നത്താനി വ ഇഷ്റൂന ബക്കറത്തൻ എന്ന് പറയാം. ഇസ്നത്താനി, ബക്കറത്ത് മുഅന്നസായതുകൊണ്ട് ഇസ്നത്താനി, ഇസ്നത്താനി വ ഇഷ്റൂന ബക്കറത്തൻ. ഇനി ബക്കറത്തിൻ്റെ സ്ഥാനത്ത് ആനയാണെന്ന് വിചാരിക്കുക. അപ്പം എങ്ങനെ പറയാം? ഇസ്നാനി വ ഇഷ്റൂന ഫീലൻ, ഇസ്നാനി വ ഇഷ്റൂന ഫീലൻ. ഫീല് മുദക്കറാണ്, അതുകൊണ്ട് എങ്ങനെ പറഞ്ഞത്? ഇസ്നാനി. മനസ്സിലായോ? ഇതുപോലെ തന്നെയാണ് മുപ്പത്തിരണ്ടും. മുപ്പത്തിരണ്ട് പൂച്ചകൾ എങ്ങനെ പറയാം? ഇസ്നാനി വ സലാസൂന ഹിറൻ. പൂച്ചയുടെ സ്ഥാനത്ത് പശുവാണെങ്കിലോ ഇസ്നത്താനി വ സലാസൂന ബക്കറത്തൻ. മനസ്സിലായോ? അപ്പോൾ ഇത് ഒരേപോലെ ആ ഇസ്നത്താനി എന്നുള്ളത് മഅദൂദ് മുദക്കറാണെങ്കിൽ ആദ്യം പറയുന്ന പിന്നെ ഇസ്നാനി എന്ന് പറയുന്നതിന് എന്താക്കണം? മുദക്കറാക്കണം. മഅദൂദ് മുഅന്നസാണെങ്കിൽ അതിനെ മുഅന്നസാക്കണം എന്ന് പറഞ്ഞാൽ ഒരേപോലെയാണ് വരിക. ഇങ്ങനെയാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അങ്ങനെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള നിയമം.